ഇന്നലെ വരെ വീടിന് അലങ്കാരമായിരുന്ന വയോധികർ ചെങ്കോൽ നഷ്ടപ്പെട്ട രാജാക്കന്മാരാവുന്ന കാഴ്ചയിന്ന് സർവ്വസാധാരണമാണ്. ഇവിടെ സ്‌നേഹത്തിന്റെ തണലൊരുക്കി വാർദ്ധക്യം ആഘോഷമാക്കുകയാണ് ഒരു കൂട്ടായ്മ. കാഞ്ചിയാർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്‌നേഹത്തണൽ വയോജന കൂട്ടായ്മയിലൂടെ ഒരു ഉല്ലാസയാത്ര നടത്തി ജീവിതം ആഘോഷിക്കുകയാണ് ഈ അച്ഛനമ്മമാർ. ആടിപ്പാടി ടൂർ പോയും കാഴ്ചകൾ കണ്ടും സെൽഫിയെടുത്തും ജീവിതം ആഘോഷമാക്കുകയാണ് ഇവർ. ഇവർക്കായി സ്‌നേഹത്തിന്റെ തണലൊരുക്കി ഒപ്പം നിൽക്കുന്നതാവട്ടെ സ്‌നേഹത്തണൽ എന്ന വയോജന കൂട്ടായ്മ. കാഞ്ചിയാർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വയോജന കൂട്ടായ്മയാണ് സ്‌നേഹത്തണൽ. വയോജനങ്ങൾ അഗതി മന്ദിരങ്ങളിലും തെരുവിലും ക്ഷേത്രനടയിലും തള്ളപ്പെടുന്ന ദുരവസ്ഥ കണ്ട് മനം മടുത്താണ് ഇത്തരമൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
3 മാസമായുള്ളൂ നമ്മുടെ സംഘടന രജിസ്റ്റർ ചെയ്തതെങ്കിൽ പോലും ഞങ്ങൾ വിവിധ ക്ലസ്റ്റർ യോഗങ്ങളുമൊക്കെ കൂടിയപ്പോൾ പലരുടെയും മനസ്സ് തുറക്കുന്ന നമുക്ക് തുറക്കുന്നത് കാണാൻ സാധിച്ചു. ഇപ്പം വയോജനങ്ങൾ ഇപ്പം ആയുർദൈർഘ്യം കൂടിയതുകൊണ്ട് കേരളത്തിലല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ തന്നെ വയോജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് അത്ര ഫലപ്രദമായിട്ട് കണ്ടുവരുന്നില്ല എന്നൊരു അവസരത്തിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ് അവരെ കൂടി സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത്. അപ്പോൾ നിലവിൽ ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രകാരം എപ്പോഴും ഒരു താങ്ങായി തണലായി സാന്ത്വനമാവാനായിട്ട് സ്‌നേഹത്തണൽ കാഞ്ചിയാറിന് സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിലാണ് ഞങ്ങളിപ്പോൾ ഒരു വിനോദ സഞ്ചാരം ഇവിടെ സംഘടിപ്പിച്ചത്.
52 പേരടങ്ങുന്ന സംഘമാണ് കാഞ്ചിയാറ്റിൽ നിന്നും പെരിയാർ ടൈഗർ റിസർവിന്റെ കാഴ്ചകൾ ആസ്വദിക്കാനെത്തിയത്. ആഗ്രഹിച്ചെത്തിയവരെ പെരിയാർ വനവും കൈവിട്ടില്ല. ആനയും മ്ലാവും കാട്ടുപോത്തുമൊക്കെയായി ഈ വയോധികർക്ക് പെരിയാർ കാഴ്ചയുടെ വിരുന്നൊരുക്കി. തിരിച്ചെത്തിയപ്പോൾ ഏവർക്കും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം.
നന്നായിരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും ആൾക്കാർക്ക് എല്ലാവരും കൂടെ ഒത്തുചേരാൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട്. പുതിയ അനുഭവം എല്ലാവർക്കും തന്നെ ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്. അപ്പോൾ അത് പരമാവധി എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ സ്നേഹത്തണലെന്ന കൂട്ടായ്മയും ഞങ്ങളെ മേയിച്ചു കൊണ്ടുപോയ ഞങ്ങളുടെ കുഞ്ഞിക്കുരുവിക്ക് 1000 ആശംസകളും നന്ദികളും ഞങ്ങൾ അർപ്പിക്കുകയാണ്. എന്നാന്ന് ചോദിച്ചാൽ ഇത് ഞങ്ങൾക്കൊരിക്കലും സാധ്യമാകുമെന്ന് ഇവിടെ വിചാരിച്ചിട്ടുള്ള കാര്യമേ അല്ല. അതിലേറെ ഞങ്ങളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ഞങ്ങളോടൊപ്പം നടക്കുകയും ചെയ്ത എല്ലാ പ്രവർത്തകരെയും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അവരോട് ഞങ്ങൾക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ.
മുതിർന്ന അംഗങ്ങളായ അമ്മിണി രാഘവനും അന്നക്കുട്ടിയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്താണ് യാത്രയ്ക്ക് തുടക്കമിട്ടത്. പാട്ടുപാടിയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തും അന്താക്ഷരി കളിച്ചും ഓരോരുത്തരും യാത്ര വേറിട്ട അനുഭവമാക്കി. ആദ്യഘട്ടമെന്ന നിലയിൽ സുമനസ്സുകളുടെ സഹായത്തോടെ നടപ്പാക്കിയ തേക്കടി വിനോദയാത്ര അക്ഷരാർത്ഥത്തിൽ മനസ്സു നിറഞ്ഞ യാത്രയായി ഓരോരുത്തർക്കും മാറി.
ഇവിടെയോരോ വയോജനങ്ങളും ഒരുമിച്ചു ചേരുന്ന നിമിഷം, നാളുകളിൽ സംഘടനയെ ശക്തിപ്പെടുത്തുവാൻ ഒരുമിച്ചു നമുക്കു മുന്നേറാം. ഞാനും നിങ്ങളും നമ്മുടെ സംഘടനയും ചിരഞ്ജീവികളായി തീരട്ടെ. ഓ ഓ ഓ ഓ.